അമ്മ ഇടിച്ചക്ക കണ്ടപ്പോൾ പറയണേ ഇന്നും ഇടിച്ചക്ക തന്നെയാണോന്ന്. ഇന്നലെ നമ്മൾ ഇടിച്ചക്കയും കൊണ്ട് തന്നെ അല്ലേ കറി വെച്ചത്. അപ്പോൾ അതാ ഇടിച്ചക്ക ഇതാ ചെറുതാക്കി നുറുക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഗ്യാസിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. നമ്മളിവിടെ കറി വെക്കാൻ നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിത്തരാം. തീ അടുപ്പ് കടന്ന് പുകയിന് കണ്ടോ അമ്മു?
ആ വെളിച്ചെണ്ണ ഒഴുക്കി.
വെളിച്ചെണ്ണേ
നല്ലെണ്ണ നല്ലെണ്ണ.
അമ്മ തീ കത്തിക്കുമ്പോൾ എന്താ ചെയ്യാന്നറിയോ? നല്ലെണ്ണയിൽ കുറച്ച് നല്ല ഈ ചിരട്ടയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒരു തിരി ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ആ തിരി കത്തിച്ചിട്ട് അടുപ്പിലാണ് കൊണ്ടുവച്ചിട്ട് നാല് ഭാഗം വിറകിടും. ഈ പുകയി നോക്ക്, ഞാൻ ഓടക്കോയിൽ കാണാല്ലാണ്ടാണ് ഇപ്പോൾ ആകെ പ്രശ്നം. മാർക്ക മുത്തേ. ഓ രണ്ട് ചപ്പ എന്തെങ്കിലും കൊണ്ട് നിർത്തേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കണതില്ലേ അമ്മുട്ടിക്ക് ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ് കേട്ടോ. കൂട്ടാനെന്ന് പറയാൻ പറ്റില്ല, rassam. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മു എന്താ എപ്പോൾ നമ്മൾ rassam ഉണ്ടാക്കുമ്പോഴും ഈ rassam ഉണ്ടാക്കുമ്പോൾ പറയും ഇതാണ് ശരിക്കും rassam എന്ന് പറയാറുണ്ട് കേട്ടോ. നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പില്ലേ, പരിപ്പ് ഇതാ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നു. എന്താണ് പറഞ്ഞാൽ വൈകുന്നേരത്തിന് ഞാൻ വേറെ എന്തെങ്കിലും ഇനി കറി വെക്കേണ്ടി വരും കേട്ടോ ഇതുണ്ടാക്കുന്ന ദിവസം. അച്ചു എന്താ ഒന്നും സൈലൻ്റ് ആയിക്കണം. ഇന്ന് രാവിലെ അച്ചുട്ടി നീച്ച് കഴിഞ്ഞിട്ട് അവൾ ചായ സ്വന്തമായിട്ട് അവൾ ചായ ചൂടാക്കിയതാണ്, ചൂടാക്കി കുടിക്കണതാണ്. പക്ഷെ അവളുടെ ഗ്യാസിൽ നിന്ന് ഇങ്ങനെ തുണി എടുക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് സ്ലിപ്പായി. പക്ഷെ
ഗ്യാസിൽ കുടുങ്ങി.
ഗ്യാസിന് പുതിയ ഗ്യാസിൻ്റെ ഇതിൽ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഉണ്ട് വലിച്ചപ്പോൾ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. ഞാനും പേടിച്ചു പൊള്ളിയൊന്നു, പക്ഷെ ദൈവം കാത്തു. എന്താട്ടോ പരിപ്പ് ഇത് കടന്ന് തിളച്ച് വേവട്ടെ. അമ്മോ എന്തെങ്കിലുമൊക്കെ കൂട്ടം കൂട്. അമ്മൂന് എന്നാ മോഡൽ എക്സാം എന്നൊക്കെ ചോദിച്ചിരുന്നു, അതിനൊക്കെ മറുപടി പറയേ.
ഡേറ്റ് വന്നിട്ടില്ല.
തക്കാളി അരിഞ്ഞത് വെന്തോ നോക്കട്ടെ.
അമ്മ ഇന്നെങ്ങനെ ചെയ്യണ്ട്?
ഓ കണ്ടോ, അപ്പം ഇനി നമ്മളിതിക്ക് തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. അമ്മുട്ടി സഹായിക്കാൻ നിൽക്കല്ലേ? ആ മഞ്ഞപ്പൊടി പാത്രം എടുത്ത് കണ്ട അമ്മൂനോട് ഇവര് ഗുസ്തി ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയിട്ട് എടുത്ത് കുടിച്ചിട്ടും ഒക്കെ മക്കളെന്നെ കൊണ്ടുപോയി കളയല്ല കേട്ടോ, കുടിച്ച് കഴിക്കും. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ദാ
ചമ്മി
തക്കാളി ഇട്ട് കൊടുക്കണ്ട്. കുറച്ച് വലിയ വലിയ 4 പീസാക്കിയാലും മതി, കുഴപ്പമില്ല കേട്ടോ. അച്ചു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. പിന്നെ ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളി ആരെ കട്ടോണ്ട് പോകണം പറഞ്ഞു.
ഇതാ പുളി ഇതാ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ തിളച്ചിനിയും തിളച്ച് വേവട്ടെ, തിളച്ച് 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 വേവട്ടെ.
ഈ വെളുത്തുള്ളിന്റെ പകുതി ആരെ തിന്നു?
അമ്മൂച്ചി ചോദിക്കില്ല അമ്മൂച്ചിയെ.
അപ്പോഴേക്ക് നമ്മുടെ ഉപ്പേരി അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നിർത്തിയിട്ടുണ്ട്. ഉപ്പേരിയുടെ കൂടെ വെള്ളപ്പയർ, ഞാൻ വെള്ളപ്പയർ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വെള്ളപ്പയർ ഇടിച്ചക്കിയും പാടെ കറി വെച്ചില്ലേ, ആ വെള്ളപ്പയർ ഇടിച്ചക്കി തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ ചപ്പാത്തിക്കും ഭൂരിക്കും കഴിച്ചത്. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
എന്താ നമ്മൾ മസാലയൊന്നും കൂട്ടാതെയാണ് കേട്ടോ വെച്ചത്. പക്ഷെ അതിൽ നമ്മൾ പറഞ്ഞില്ലേ ചിക്കൻ മസാലയൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ വെക്കുകയാണെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി സൂപ്പറായിരിക്കും. ഇപ്പോൾ എന്താ വേറെ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, അതന്നെ മതി എന്ന് പറഞ്ഞു.
ഞാനിവിടെ ഉള്ളി അരിയാണ്.
ഇനി എന്തായാലും ചക്കയുടെയൊക്കെ സീസണല്ലേ വരുന്നത്, അപ്പോൾ അതിന് ഒരുപാട് ചിലവുകളൊന്നും ഇല്ലല്ലോ.
ഇതിനായിട്ട് പോകണ്ട, ഇതിലെല്ലാം
വെള്ളപ്പയറൊക്കെ കൂട്ടിയിട്ട് കടല കൂട്ടിയിട്ട് നമുക്ക് ഇഡ്ഡലിക്കും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് ചാറ് നീട്ടിയിട്ട്. എന്താണ്
ഇവ പുള്ളിനെ വേണ്ട.
കണ്ണു തീർന്നു. ഞങ്ങൾ അവിടെ പോയിട്ട് നായ്ക്കുട്ടിയാണ് അവിടെ ഇല്ലേ ഉണ്ട്.
ദാ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുഞ്ചു ഫാമിലിയോ?
പുളിങ്കുരു വേണോ ആർക്കെങ്കിലും ചുട്ടിന്നാന്? എവിടെ വെക്കണ്ട്?
അവിടെ അവിടെ എത്ര അമ്മ തലയിൽ വെച്ചെടുത്താ
പുളിങ്കുരു കണ്ടോ, പുളിങ്കുരു നല്ല പുളിയുടെ കുരു കണ്ടോ? ഇത് ചുട്ട് കഴിച്ചിട്ടുണ്ടോ? നമ്മൾ ശിവരാത്രി സമയത്തൊക്കെ ഉറക്കൊഴിക്കുമല്ലോ.
ഞങ്ങൾ
ഉറക്കൊഴിക്കുന്ന സമയത്ത് എന്താ നമുക്ക് എന്തെങ്കിലുമൊക്കെ അന്നിങ്ങനെ ബേക്കറിയൊന്നും സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പുളിങ്കുരു ചുട്ടിട്ട് നമ്മൾ കൊണ്ടുപോയി വെക്കും. അന്ന് നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് TV പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തേ ഉള്ളൂ കേട്ടോ. അവിടെ TV കാണാൻ പോകുമ്പോഴേ ഒരു 10, 10:30 വരെയൊക്കെ നമ്മൾ ഉറക്കമൊഴിക്കുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ പിന്നെ എല്ലാവരും അവരവരുടെ വീട്ടിൽ പോവും. പക്ഷെ അപ്പയ്ക്ക് ഓരോരുത്തരും ഓരോരുത്തരും ചിലർ പുളി കൊണ്ടുവരും, ചിലർ പുളിങ്കുരു ചുട്ടത് കൊണ്ടുവരും. അപ്പോൾ
ചിലര്
ചില ഇതാ എടുത്ത് വെച്ചോളൂ. കണ്ടോ കണ്ടോ കുഞ്ഞിനെന്നെ കടിച്ചത് കണ്ടോ? അവൻ്റെ 32 പല്ല്, 32 പല്ലില്ല, ഉള്ള പല്ല് മൊത്തം എൻ്റെ മേത്ത് പതിഞ്ഞേക്കണ കണ്ടോ കണ്ടോ കണ്ടോ? അവന് സ്നേഹം കൂടുമ്പല്ലേ അവൻ വന്നിട്ട് ഓരോ ഭാഗം ഓരോ ഭാഗം കടിച്ചെടുക്കും. ഇതാ കണ്ടോ, ശരിക്ക് കണ്ടോ മുട്ടി? ഇതത്ര അത്രയേ ഉള്ളൂ. കാണണ്ടോ കാണണ്ടോ?
കുഞ്ഞു കുഞ്ഞു വരും.
തുപ്പലാണ് മൊത്തം.
കണ്ടോ? അവനങ്ങനെയാണ് കേട്ടോ. അവൻ എന്നോട് സ്നേഹം കൂടുമ്പോൾ എന്നെ ഇവിടെ കടിക്കുക, എൻ്റെ ഇവിടെ കടിക്കുക, എല്ലാവിടെയും കടിച്ചെടുക്കണം.
എല്ലാവിടെയും കടിച്ചെടുക്കണവന്.
സ്വാമി ശരണം. അവിടെ നിന്നിരിക്കുമോ? ഇതാ നമ്മൾ ഇനി ഇതിലേക്കില്ലേ തിളച്ച് പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
എന്നെ കടിക്കാനല്ലേ ഈ
അപ്പം ഇനി ഇതാ പുളിയുടെ ഒപ്പം തന്നെ ഇടുകയൊക്കെ ചെയ്യാം. ഞാൻ ഒന്ന് തിളച്ചതായിട്ടേ ഇടുള്ളൂ. നമ്മൾ പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കണ്ടേ.
ആഹാ അയ്യോ ഓടി വായന കൈ കടിച്ചു. അച്ഛൻ ടീ എടുക്കാൻ കൊണ്ടുപോകുമ്പോ വേഗം
ഇതാ ഉപ്പിട്ടില്ല, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്താ
ടീ എടുക്കാൻ കൊണ്ടുപോണേ.
നീ എന്താ പഠിക്കുന്നു? നീ എന്താ പഠിക്കുന്നു?
ഞാനും പഠിച്ചിട്ടില്ല.
എന്താ ആരോ പഠിക്കുള്ളതാണല്ലോ.
വിനോദ്
കല്യാണത്തിനാ അടേ അട വേണമെങ്കിൽ ഉണ്ടാക്കേ.
വെല്ലമുണ്ട്, വെല്ലമുണ്ട്, വെല്ലം കഴിഞ്ഞു.
അട ഉണ്ടാക്കുക വെച്ചാൽ സുഖമല്ലേ, പൊടിയൊക്കെ ഉണ്ടിരിക്കണോ. ആർക്കാ സോനിക്ക് തിന്നാൻ തോന്നുന്നുണ്ടോ?
അതെ,
മധുരം ഇടാത്ത അട ഉണ്ടാക്കുക നമുക്ക്, എനിക്കിഷ്ടത്.
നിങ്ങൾ ഇഷ്ടല്ല, എനിക്ക് അടേ ഇഷ്ടല്ല.
ഉണ്ടാക്കാം മോമോ.
മോമോസ് അതൊരു സംഭവം,
ചിക്കൻ മോമോസ് ഉണ്ടാക്കണ്ട, ചിക്കൻ മോമോസ് അല്ല, വെജ് മോമോസ് ആണ്.
അതൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല സുകന്യ. ഇവരൊക്കെ എന്തൊക്കെയാ പറയണത്.
മോമോ ഞാൻ കണ്ടിട്ടില്ല പെണ്ണേ. കണ്ടാലേ എനിക്ക് പറയാൻ പറ്റുക എന്താന്ന്.
ഞാനും കണ്ടിട്ടില്ലേ.
നീ മോമോസ് മോമോസ് പറഞ്ഞാ എന്ത് സംഭവം തരണ്ടേ?
ഇങ്ങനെ ഒരു കുഴക്കട്ട.
അത് അട ഉണ്ടാക്കില്ലേ?
എല്ലാ വെജിറ്റബിൾസും ഇട്ടോ?
അട അല്ല, അട ഉണ്ടാക്കണം നൂൽപുട്ടിൻ്റെ പൊടിയും കൊണ്ട് ഞാൻ ഇതിൽ കണ്ടതാണ് കേട്ടോ. അതിൻ്റെ ഒരു അച്ചുണ്ട്, അതിങ്ങനെ ചെറുതായി പരത്തിയിട്ട് ഇങ്ങനെ അല്ലേ ഉള്ളിയുടെ പോലെയൊക്കെ അല്ലേ, അതിൻ്റെ ഉള്ളിൽ എന്താ തേങ്ങയും പഞ്ചസാരയിൽ ചിക്കൻ ഇട്ടിട്ട് ഉണ്ടാക്കണവരുണ്ട്, മസാല ഇട്ടിട്ട് ഉണ്ടാക്കണവരുണ്ട്.
ആണാ?
ആ പക്ഷെ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല.
എന്നുവെച്ചാ ആ പൂമാതിരിയുള്ളതോ? ഒരു അച്ചുണ്ടാവില്ലേ പൂമാതിരി ആ സാധന?
ആ അതന്നെ അതന്നെ, മീഷോയിലൊക്കെ അതിൻ്റെ അച്ച് കണ്ടിരുന്നു കേട്ടോ.
ഓ ആ അച്ചുണ്ട്.
അപ്പോൾ അതുണ്ടാക്കി എങ്ങനെയെന്ന് നോക്കിയിരുന്നു ഞാൻ.
ഓ അത് അല്ലേ, അതാണ് മോമോസ് പറഞ്ഞത്.
ഇതാ ഇത് രസം വാങ്ങിക്കട്ടെ.
ബോയ്.
ചിക്കൻ മോമോസ് അല്ല, വെജിറ്റബിൾ മോമോസ്.
ആ
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉണക്കമുളകും ഇട്ടിട്ട് ഇതാ നല്ലപോലെ വഴറ്റിയെടുക്കട്ടെ. നമ്മൾ ഈ എന്താ മല്ലി മുളകൊക്കെ ചതക്കണയിൽ കൂടി 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മധുരം ഇടുന്നത് എന്തിനാണെന്നറിയോ? ഈ എന്താ പുളിയൊക്കെ ബാലൻസ് ചെയ്യാനാണ്. ഇവിടെ അച്ചമ്മയും എൻ്റെ അമ്മയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാനും അതേപോലെ ചെയ്യും. ഇവിടെ ഞാൻ വേറെ രീതിയിലൊക്കെ രസം ഉണ്ടാക്കണ വീഡിയോ എടുത്താലും പക്ഷേ ഇവർക്ക് അമ്മൂട്ടിക്ക് ഇങ്ങനത്തെ രസമാണ് കേട്ടോ ഇഷ്ടം. കഴിഞ്ഞോ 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 ചോദിക്കും.
കഴിഞ്ഞാ?
ഇതാ രസോ ഇതാ നമ്മൾ ഇതേപോലെ ഒന്ന് രസം ഉണ്ടാക്കി നോക്കൂട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. എന്താ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അമ്മ
എന്താണ് കൈ വെച്ചിട്ട്
ഇവിടെ കണ്ണെഴുതി തരവാ.
അമ്മൂനിപ്പോ
എന്റെ മുഖത്തെ കൂടെ.
അമ്മൂന് അവിൽ മിൽക്ക് ഉണ്ടാക്കണം അത്ര സുകന്യേ.
നന്നായി. അവിലുണ്ട്, മിൽക്ക് കഴിഞ്ഞിട്ടോ.
അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി പഴമാണ് വെച്ചാൽ ഒരു കൊല പഴുത്തിരിക്കുന്നുണ്ട് കേട്ടോ.
മിൽക്ക് പഴമുണ്ട്.
ഞാൻ ഇത് കൊണ്ടുപോയി വെക്കട്ടെ.
നീ പേടിക്കണ്ട. എടുത്ത് കുടിച്ചാ ചെറിയ ഞാൻ കുളിക്കില്ല അങ്ങടെ നോക്കോ. അവിടെ കുപ്പി കുപ്പേനാണല്ലോ. അപ്പോ കുപ്പി എവിടെയാണ്?
കുപ്പി എവിടെ? ഇതാ നമ്മൾ പിന്നെ പപ്പടം കാച്ചണം കേട്ടോ.
അതാ മുടിയോ
നീ
കുപ്പി ഒരിടത്ത് മൂടി വേറൊരിടത്താണ്.
ഇന്നലെ അവിടെ സദ്യ ഉണ്ടായിരുന്നു അത്രേ, അപ്പൊ കഴിച്ചിട്ട് വന്നോന്ന്. ഇന്ന് എന്താ ചെയ്യണെന്നറിയില്ല. മോര് എന്താ ഉറൊഴിച്ച് വെച്ചതായിരുന്നു. എൻ്റെ കുഞ്ഞു ആ
ഇപ്പൊ കുഞ്ഞുമാമ വരാറില്ലല്ലോ.
അവന്റെ വീടിന്റെ അടുത്തല്ലേ പണി.
മോരില്ലേ മൊത്തം കഴിച്ചിട്ട് ഉറൊഴിച്ച് ഞാൻ കുറച്ച് വെച്ചിരുന്നാണ്. മറ്റേത് കുറച്ച് പുളിച്ചപ്പോൾ ഞാൻ എല്ലാവർക്കും എന്നാ ഇവർ കുടിച്ചോട്ടേന്ന് വിചാരിച്ചു. നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തൊരു കല്യാണം ഉണ്ടേ.
കുടിച്ചിട്ടോ നിന്റെ മണ്ടയ്ക്ക് കുത്തുന്നുണ്ടോ?
അപ്പോൾ വഴി കൂടെ ഇങ്ങനെ ആൾക്കാർ പോകുമ്പോൾ ചിലവരിങ്ങനെ കുഞ്ചൂസ് ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങോട്ട് ദൃഷ്ടി പോണത്. എന്താ അച്ചു ഇന്ന് അമ്മ ചേച്ചിക്ക് ഇടിച്ചക്കുപ്പേരി വേണ്ട അത്രേ. വേണ്ടല്ലോ അമ്മോ,
കറി വെക്കൂലേ?
ഉപ്പേരിയാണേ.
അതെന്താന്ന് പറഞ്ഞു വെച്ചാൽ ഇന്ന് ഞാനിങ്ങനെ അരിഞ്ഞിട്ട് എനിക്ക് ഉപ്പേരി വെക്കാൻ തോന്നിട്ടോ. അതങ്ങനെ നമ്മൾ ചതച്ചിട്ടല്ലേ വെക്കുക. അപ്പം അരിഞ്ഞിട്ട് ഞാൻ വെള്ളപ്പയർ കൂട്ടിയിട്ട് ഉപ്പേരി വെക്കണം വിചാരിച്ചു. അപ്പം ഇന്നലെയും വെള്ളപ്പയർ ഇന്നും വെള്ളപ്പയർ വേണ്ടാന്ന് വിചാരിച്ചു. ഇങ്ങനെ ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കറിവേപ്പിൻ്റെ എല്ലാം എടുത്തിട്ട് വാ കുഞ്ഞോളെ. ഇല്ലേ, കിച്ചു കൊണ്ടുവന്നേക്കണു അപ്പുറത്ത് വീട്ടിന്ന്, അപ്പുറത്തുണ്ട്.
അവളുടെ കുപ്പിയത് നിന്റെ കുപ്പിയത് വൃത്തിയല്ലേ ചോദിച്ചു. ഏയ് ഇങ്ങനെ കട്ടില്ല അത്.
കറിവേപ്പിൻ്റെ ഇല കഴുകിയിട്ട് കൊണ്ടുവരണേ. ഇതാ നമ്മൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇതാ മുളക് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടാവുമ്പല്ലേ ഇനി വേനൽക്കാലമൊക്കെ ആകുമ്പോൾ പുറത്തുനിന്ന് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ തന്നെ വീഡിയോ എടുക്കൽ കഴിക്കേണ്ടി വരും. എന്താ ഇടിച്ചക്കി
അത് കൂട്ടി കൊടുക്കാം.
ഇടിച്ചൊക്കെ കൊട്ടിക്കൊടുക്കുക. എന്താ ചെയ്താൽ സുകന്യേ, ഒരു കുഞ്ഞൊരു കഷ്ണം മത്തനെടുത്തിട്ടേ വേണോ?
എന്താന്നോ വേണോ?
വൈകുന്നേരത്തെ ഇഡ്ഡലി ഉണ്ടാക്കണത് കുറേ ഉണ്ടാക്കി കഴിഞ്ഞ വെച്ചാൽ നിങ്ങൾ കഴിക്കണം കേട്ടോ.
കൊറേ കറിയൊന്നും വെക്കണ്ട, ഇത് രണ്ടും പോരെ.
വേണോ? മത്തം വേണോ? ഓലം വെക്കണ മാതിരി പച്ചമുളക് കീറിട്ട് വേണ്ടാത്രേ, മത്തം വേണ്ടാത്രേ.
അല്ലേ മക്കള് പറയണേ വേണ്ടാത്രേ. അതാണ് മത്തൻ
അത് മതി. എന്തിനാ കൊറേ ഉണ്ടാക്കിയിട്ട് വെറുതെ കളയാം.
ഇവിടെ ഉണ്ടാക്കി അങ്ങനെയാണ് കേട്ടോ. നാളെ നമ്മൾ സ്വാമി ശരണായപ്പോൾ മസാലക്കറി ഉണ്ടാക്കിയപ്പോൾ ചിലവായിട്ടോ, അതില്ലാന്ന് പറയില്ല. അതെന്താ വെച്ചാൽ കുറേ ആയിട്ട് ഉണ്ടാക്കാത്ത കൊണ്ടല്ലേ സുകന്യെ, മോരും കൊണ്ട് ഉണ്ടാക്കിയിരുന്നു ഞാൻ. അപ്പോൾ എന്തിനാ മോരും കൊണ്ട് ഉണ്ടാക്കണം? പിന്നെ ഒരു കൈപ്പയ്ക്കം കൊണ്ടൊക്കെ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ വെച്ചാലേ അതങ്ങനെ ഇരിക്കും. ഇവർക്ക് കുറേ കറികളൊന്നും കാണുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവില്ലേ കുറേ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാലും ഒന്നോ
സദ്യക്ക് ഇഷ്ടം.
സദ്യക്ക് ഇഷ്ടം, അല്ലാതെ ഇഷ്ടമല്ല. എപ്പോഴും നമ്മൾ ഇടിച്ചിട്ടാണ് കേട്ടോ ഇടിച്ചൊക്കെ ഉപ്പേരി ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അമ്മ പറയണേ എന്തമ്മ ഇങ്ങനെ ഉണ്ടാക്കിയത്, ഇടിച്ചിട്ടുണ്ടാക്കിയ പോരായിരുന്നില്ലേന്ന്. ഓ അതാ രസം. ഇതിൽ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇടിച്ച് ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയോ, കുറച്ച് തേങ്ങയൊക്കെ ചിരവിടാൻ വേണം. നമ്മുടെ തേങ്ങ കഴിഞ്ഞേക്കണു. അപ്പോൾ ഇതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
തെങ്ങിന് മുറിച്ചളയേണ്ടി വരും ഇനി.
എന്ത്
തെങ്ങിന് മുറിച്ചളയേണ്ടി വരും.
എന്തേ
തേങ്ങല്ലേ?
തേങ്ങയില്ല, മുറിച്ച് കളയില്ല. അടിയിൽ നിന്നിട്ട് കുറച്ച് കച്ചമതി കളിച്ചിട്ട് കുറച്ച് ഇതൊക്കെ ചാണകം ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി, വെണ്ണീറൊക്കെ അപ്പം ഉണ്ടാവും.
നീ ചുക്കുവെള്ളം വെച്ചിട്ടില്ലല്ലോ അല്ലേ? ചെറിയ പാത്രത്തില് എന്ത് അതിനെ വെണ്ണീറില്ലാണ്ടല്ല സുകന്യെ, ഇപ്പൊ വെള്ളം കൂടി കൂടുതലായിട്ടാണ് തെങ്ങ് കായ്ക്കാത്തത്.
വേനൽക്കാലത്ത് തെങ്ങിന് വെള്ളം കൊടുക്കണേ.
വേനൽക്കാലത്ത് ഇഷ്ടം പോലെ വെള്ളാണ് കേട്ടോ. എന്തില് തായോ കത്തിയെടുത്ത്
പിന്നെ
ചേച്ചി അറിയണ നല്ലത്.
രണ്ട് മക്കളും പാടെ ആ പാത്രങ്ങൾ അവിടെ കൊണ്ടുപോയി വെച്ചോളി.
പാത്രം
കുറേ നേരമായി ഞാനിത് പാത്രം അവിടെ കൊണ്ടുപോയി വെക്കും മക്കൾ.
ഇതാട്ടോ, ഇതാരെ കുത്തി പൊട്ടിച്ചു.
ഇതെന്താ കുത്തി പൊട്ടിച്ചോ?
അത് കുത്തിപ്പൊടിച്ചതല്ല, അത് ഞാനില്ലേ കായപ്പൊടി, എനിക്ക് കായത്തിൻ്റെ കട്ടയാണ് കേട്ടോ ഇഷ്ടമുള്ളൂ. കായത്തിൻ്റെ കട്ട അവിടെ ഇല്ല. രണ്ട് കടയിൽ പോയപ്പോൾ രണ്ട് കടയിലും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കായപ്പൊടി വാങ്ങിയത്.
ഉള്ളു കൊണ്ടേക്ക്.
കായത്തിൻ്റെ കട്ടയാണ്. ആ ചക്ക എടിയോ അച്ചു അവിടെ താഴെയുള്ളത് മൂത്ത വേഗം പറിക്കാൻ സുഖല്ലേ.
അതാ അത് പോയടാ.
അതാ വെക്കാന്ന് വിചാരിച്ചിട്ടേ നാളത്തെ ഉപ്പേരിക്കുള്ളതായിട്ടാ.
അയ്യോ, ഇങ്ങനെ പോലെ വീഴും പോവത്.
അതാണ്ടാ
അതൊക്കെ ജസ്റ്റ് അടച്ചിട്ടുണ്ടാവും, മുറുക്കിണ്ടാവില്ലേ?
ഇവിടെ ഒന്നുണ്ട്, അപ്പുറത്തും ഒന്നുണ്ട്, ചെറുപയറുണ്ട് കേട്ടോ ഇരിക്കുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നാളെ അതും കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം. ഇന്ന് കറി വയ്ക്കല്ലാണ്ടല്ല കേട്ടോ, മത്തനൊക്കെ ഉണ്ടായിരിക്കണു. മത്തൻ ഞാൻ പറഞ്ഞില്ലേ, മത്തൻ ഇവർക്ക് ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല. ആഴ്ചയിൽ എന്തായാലും 2 പ്രാവശ്യം ഇവിടെ മത്തൻ ചില സമയത്ത് വെക്കാറുണ്ട്. അപ്പോൾ അനിയനെ ഇഷ്ടമാണെങ്കിൽ ഏട്ടന് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം വെക്കാതിരുന്നാട്ടോ. നാളെ ഞാൻ ഓല ഉണ്ടാക്കി കുറച്ച്. അപ്പോൾ ഞാൻ അനിയനും മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചില്ല. പിറ്റത്തെ ദിവസം അതങ്ങനെ കളഞ്ഞു. ഞാൻ എവിടെന്നാ വാഴയില വെട്ടുക? അവിടെ ഉണ്ടോ
ഇതാ അത് പറ്റില്ലേ?
സുകന്യെ? ചോറൊരു പാത്രത്തിൽ വിളമ്പിയേക്ക് ചൂടാറാന്. നോക്കി നോക്ക് മക്കൾ ചെയ്തൊരു പണി. ഈ സാരി അങ്ങോട്ട് കീറിയപ്പോൾ മക്കൾക്ക് എന്തൊരു സന്തോഷമായി എന്നറിയോ. കിച്ചുസാമിക്കും കുഞ്ഞുസാമിക്കും നാക്കല. ദാ പിടിക്ക് സാമി. അമ്മുട്ടി പിടിച്ചാ, അതാ പിടിക്കിച്ചിട്ടാ. ഇനി ഇന്ന് വാഴയില എല്ലാവർക്കും വേണ്ടി വരും കേട്ടോ ചിലപ്പോൾ. എന്താണെന്നറിയോ, വാഴയിലയിൽ കഴിക്കുക, ഒരാൾ കഴിക്കണ കാണുമ്പോൾ ബാക്കിയുള്ളവർക്കും കൊതി വരും. അപ്പോൾ പോവാ. കനണ്ട് കേട്ടോ.
എന്തിനാ പഴം എടുത്തിട്ട് അങ്ങോട്ട് വെക്കണേ?
ഇതാ
പഴം എടുത്ത് അങ്ങോട്ട് വെക്കാൻ പാടില്ല.
ആ എന്നാ നീ വെക്കണ്ട.
അതവിടെ കാണാതിരിക്കട്ടെ. എന്താ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പൊന്നു കണ്ടല്ലേ പൊന്നിനൊക്കെ വേണ്ടി വരും.
ആ തന്നെ അവന് വേണ്ട.
വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇവിടെയൊക്കെ കഴുകൽ കഴിഞ്ഞിട്ട് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ടും ചെയ്യാൻ വിചാരിച്ചിട്ട് അടുക്കള ഇങ്ങനെ വൃത്തിയായി കിടക്കണ കണ്ടാൽ തന്നെ ദേഷ്യം വരും കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കും വീട്ടിലത്തെ കാര്യങ്ങളല്ലേ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷെ വീട്ടിലത്തെ കാര്യങ്ങളാ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നല്ല സമയം എടുക്കുന്നുണ്ട് വീഡിയോ ഓരോന്നിങ്ങനെ കാണിക്കുമ്പോഴേ.
അമ്മ എന്നെ മുറിക്കണം.
മറ്റേ നമ്മൾ വേഗം വേഗം കാണിക്കുമല്ലോ.
ഇനി ഇവിടെ അല്ല കേട്ടോ, ഇവിടെ മാത്രം, ഇവിടെ മാത്രം.
എവിടെ ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ഇളനീര് കേട്ടോ, പനയുടെ ഇളനീരാണത്. ഇത് പൊട്ടി രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് ഞാൻ ഇത് ചെത്തി കൊടുത്തപ്പോൾ ഇതാണ്ടോ ഈ കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? കണ്ടോ ഇതിലെന്താ ഉള്ളത്? കരിക്ക് കുടിക്കാന്ന് പറഞ്ഞിട്ടും വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ അത് പറ്റണ്ടേ ഇനി. അതാ പപ്പടം കൂടിയും കാച്ചി വെക്കട്ടെ. കാച്ചി വെച്ചിട്ട് വേണം അമ്മുട്ടി ഇതൊന്ന് നേരെ വെക്കും. ഞാൻ എവിടെ വെക്കാനാ അമ്മുട്ടിയോട് പറഞ്ഞത്? ഒരു കാര്യം ചെയ്യണ
ഞാൻ ചോദിച്ചു.
പണികൾ നേരെ വൃത്തിയിൽ ചെയ്താൽ പിന്നെ അത് രണ്ടാമത് ഒരാൾക്കൊരു പണിയെടുക്കേണ്ടി വരുമോ?
നമ്മുടെ പൊന്നൂസേ കായ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ വിടുകയില്ല കേട്ടോ. അവനത് കഴിക്കണം. പക്ഷെ എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര ചുമയൊക്കെ ആവുള്ളൂ. ഒന്നും രണ്ട് ഇങ്ങനെ പകുതി കഴിക്കുക പകുതി കളയുക അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അതാണ്ടോ ചായ കളഞ്ഞിട്ട് ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം കേട്ടോ. എനിക്ക് ചില ദിവസം ഇവിടെ എൻ്റെ പപ്പടക്കമ്പി കാണാനില്ല. മക്കളുള്ള ദിവസമല്ലേ എത്ര നമ്മൾ അടുക്കി പെറുക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എല്ലാം അവിടെ അവരുടെ കയ്യെത്തും. ഇന്നത്തെ ഒരു ദിവസം, ഇന്നും നാളെ അമ്മോനെല്ലാട്ടോ ഉദ്ദേശിച്ചത്. അമ്മോ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ബെല്ലം കണ്ട ബെല്ലം അങ്ങനെ ഓരോന്ന് അവർക്ക് വേണ്ടി വരും. ഇതാ അതിലും ബെല്ലാണല്ലോ കണ്ടോ. നമ്മൾ ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്കില്ലേ ഒരു എന്താ മടിയാവും വരുമ്പോൾ. നമ്മളടിച്ച് കൈയെടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, പിന്നെയും അത് അതേപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. ഒരാളെ അടിക്കാനും തുടയ്ക്കാനും മാത്രമായിട്ട് നിൽക്കണം. ഇതാ എണ്ണ ചൂടാവട്ടെ. നമ്മുടെ അച്ചുട്ടി കോലായി അടിക്കാൻ പറഞ്ഞപ്പോൾ അതാ കോലായി പോയി അടിക്കുന്നുണ്ട് കേട്ടോ, സായിമാർക്ക് കഴിക്കാൻ കൊടുക്കാനേ. അപ്പം നമ്മളിതാ ഇനി രണ്ട് കൊണ്ടാട്ടം കൂടി വറുക്കണം കേട്ടോ. മുളക് കൊണ്ടാട്ടമുണ്ട്, അതും കൂടി വറുത്താൽ നമ്മുടെ ഉച്ചത്തെ പരിപാടി ഭക്ഷണം കഴിക്കലായി. ഇനി പിന്നെ അവർ കഴിക്കൽ കഴിഞ്ഞിട്ട് എല്ലാ പാത്രങ്ങളും ഒക്കെ ഒപ്പം അങ്ങോട്ട് കഴുകി വെക്കാമല്ലോ. ഇനി അല്ലെങ്കിൽ എന്താണെന്നറിയോ, പിന്നെയും കുറച്ച് പിന്നെയും കുറച്ച് പറഞ്ഞിട്ട് ചെയ്യേണ്ടി വരും. എന്താ നോക്കി നോക്ക അവിടെ കാട്ടിക്കണത്. ആ അച്ചിങ്ങയും കൊണ്ട് ഫുള്ള് മിറ്റം ഫുള്ള് അച്ചിങ്ങയാണ്.
അച്ചിങ്ങ
എനിക്ക് അവിടെ അവർ വന്നപ്പോഴേ ഫുള്ള് അതിനെ ഇതാക്കി കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതെവിടുന്ന് എനിക്ക് അച്ചിങ്ങ കിട്ടിയപ്പോ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. പിന്നല്ലേ rassam ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഉണ്ടാക്കി നോക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. ഞാൻ അടിപൊളിയാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എളുപ്പമല്ലേ.